പ്രതിഷേധം തുടരുകയാണ് അവിടെ നാട്ടുകാർ. എൻ ഷംസുദ്ദീൻ M L A കൂടി നമ്മുടെ ടെലിഫോൺ ലൈൻ ചേരുന്നു. ശ്രീ എൻ ഷംസുദ്ദീൻ, താങ്കൾക്ക് കൂടി താങ്കളുടെ മണ്ഡലത്തിൽ അല്ലെങ്കിൽ പോലും താങ്കൾക്ക് അറിയുന്ന ഒരു പ്രദേശമാണല്ലോ. വലിയ അപകടങ്ങൾ അവിടെ പതിവുമാണ്. നാട്ടുകാർ ഇപ്പോൾ പറയുന്നത് ഞങ്ങൾക്ക് ചോര കണ്ട് മടുത്തു. ഇന്നിപ്പോൾ നാല് പിഞ്ചു കുഞ്ഞുങ്ങളുടെ ജീവനാണ് പൊലിഞ്ഞിരിക്കുന്നത്. ഏറെ ദാരുണം എന്ന് തന്നെ പറയാൻ കഴിയുള്ളൂ. അവർക്ക് അവിടെ ഒരു ശാശ്വത പരിഹാരം വേണം. തൊട്ടടുത്തുള്ള ആളുകൾ പോലും പറയുന്നത് എപ്പോഴാണ് ഒരു വണ്ടി നിയന്ത്രണം വിട്ട് ദേഹത്തേക്ക് പാഞ്ഞു കയറുക എന്ന് അറിയില്ല എന്നതാണ്. അത്ര ദുരിതം അനുഭവിക്കുകയാണ് അവിടെയുള്ളവർ.
തീർച്ചയായും ഇത് ഇതിനു മുമ്പും അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇന്ന് ഉണ്ടായ അപകടം എന്ന് പറഞ്ഞാൽ വലിയ സങ്കടകരമായ സംഗതിയാണ്. സ്കൂൾ വിട്ടു പോകുന്ന കുട്ടികളുടെ മേലേക്കാണ് lorry പാഞ്ഞു കയറിയത്. നാല് കുട്ടികൾ, എട്ടാം ക്ലാസ്സുകാരായ നാല് പെൺകുട്ടികളാണ് ഈ അപകടത്തിൽ മരണപ്പെട്ടത്. വളരെ സങ്കടകരമായ സംഗതിയാണ്. ഇത് ഈ പറഞ്ഞ പോലെ അവിടെ ഒരു ആക്സിഡന്റ് പ്രോണാണ്. പലപ്പോഴും ഇതിനു മുമ്പും അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നാഷണൽ ഹൈവേ ആണ് ഈ സ്ഥലം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിലൊരു ഈ ഒരു അപകടത്തിന്റെ പശ്ചാത്തലത്തിലെങ്കിലും ഇനി അപകടങ്ങൾ കുറക്കുന്നതിനുള്ള രീതിയിൽ റോഡിന്റെ ക്രമീകരണം വരുത്താൻ അധികൃതർ മനസ്സ് തുറക്കണം. ഇപ്പൊ നാഷണൽ ഹൈവേ ഇപ്പൊ പുതുതായിട്ട് അവിടെ നവീകരിച്ചതാണ്, നവീകരണത്തിന്റെ ജോലി കഴിഞ്ഞതാണ്. നേരത്തെ ബന്ധപ്പെട്ട M L A Kongad M L A സൂചിപ്പിച്ച പോലെ ഈ വിഷയം കാലങ്ങളായിട്ട് പറയുന്നതാണ്. എന്നിട്ടും ഇപ്പൊ ഈ റോഡ് പുതിയ നവീകരണം നടത്തിയപ്പോഴും ആ പ്രശ്നം പരിഹരിക്കപ്പെടാതെ പോയത് അതിന്റെയൊക്കെ ഒരു തിക്തഫലം കൂടിയാണ് ഇപ്പോ അനുഭവിക്കുന്നത്. ഏതായിരുന്നാലും വല്ലാത്തൊരു അവസ്ഥയായിപ്പോയി. സ്കൂളിലേക്ക് പോയ കുട്ടികൾ തിരിച്ചു വീട്ടിലേക്ക് എത്താതെ അവരുടെ ഒരു അന്ത്യയാത്ര വരുന്നു എന്നുള്ളത് വല്ലാത്തൊരു ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധം ആ ആ ഫാമിലിയൊക്കെ അങ്ങനെ എങ്ങനെ ഉൾക്കൊള്ളുമെന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു പ്രയാസം ഉണ്ടാവുന്നുണ്ട്.
അതെ, തീർച്ചയായും അതിനൊരു ഇനിയൊരു ശാശ്വത പരിഹാരമാണ് വേണ്ടത്.
വലിയ സങ്കടകരം.
പരീക്ഷ വളരെയധികം നന്ദി ശ്രീ എൻ ഷംസുദ്ദീൻ പ്രതികരിച്ചത്. താങ്കളുടെ കൂടി ഒരു ഇടപെടൽ, സത്വരമായ ഇടപെടൽ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. കാരണം അവിടെ നമുക്ക് കാണാം, ദൃശ്യങ്ങൾ കാണാം, അവരുടെ വേദന നമുക്ക് കാണാം. നാല് കുട്ടികളാണ്, പരീക്ഷ കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന കുട്ടികളാണ്, റോഡരികിലൂടെ നടന്നു നീങ്ങുകയായിരുന്ന കുട്ടികളാണ് ഇത്തരത്തിൽ lorry നിയന്ത്രണം വിട്ട് ദേഹത്തേക്ക് മറിഞ്ഞ് ഏറെ ദാരുണമായി മരിക്കുന്നത്. കാരണം ആ ലോറിക്കടിയിൽ പെട്ടുപോയിരുന്ന കുട്ടികളെല്ലാം തന്നെ ദൃക്സാക്ഷികൾ പറയുന്നത് നമ്മൾ കേട്ടതാണ്. ഒരു കുഞ്ഞിന്റെ മുടി മുറിച്ചാണ് അതിനെ പുറത്തെടുക്കാനായതെന്നതാണ്. മൂന്ന് പേർ തൽക്ഷണം മരിച്ചു എന്ന വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. അത് സ്ഥിരീകരിക്കേണ്ടിയിരിക്കുന്നു. ഒരു കുട്ടിക്ക് ഗുരുതരമായി പരിക്കേറ്റ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെയാണ് മരണം സംഭവിച്ചതെന്ന് രക്ഷാപ്രവർത്തകരിൽ ഒരാളായ റിയാസ് നമ്മളോട് പറയുന്നു. ഈ വൈകുന്നേരം ഇതിലും വേദന നമുക്ക് പങ്കുവെക്കാനില്ല. നാല് വിദ്യാർത്ഥികളുടെ മരണം സ്ഥിരീകരിക്കുകയാണ്. പരീക്ഷ കഴിഞ്ഞ് മടങ്ങിയവരാണ്. ആ വളവ് സ്ഥിരം അപകടമുണ്ടാകുന്നതാണ് പനയമ്പാടത്തെ വളവ് എന്നത് തന്നെയാണ്. നേരത്തെയും അവിടെ നിരവധി പേർ അപകടത്തിൽ മരിച്ചിട്ടുണ്ട്. റാ ഷേപ്പിലുള്ള ഒരു വളവാണ് അവിടെ. ഇത്തരത്തിൽ അപകടങ്ങൾ പതിവായതുകൊണ്ട് തന്നെ ആ വളവ് നിവർത്തുക എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. നേരത്തെ അത് പുതുക്കി പണിയാനുള്ള ശ്രമങ്ങളൊക്കെ ഉണ്ടായെങ്കിൽ പോലും അതൊന്നും ഫലം കണ്ടില്ല. വീണ്ടും അപകടങ്ങൾ തുടർക്കാഴ്ചയാവുകയാണ്. ഇന്നിപ്പോൾ ഏറെ ദാരുണം എന്ന് തന്നെ നമ്മൾ പറയണം. ഇപ്പോൾ പോലീസുമായി വാക്കേറ്റത്തിൽ ഏർപ്പെടുകയാണ്. റോഡ് ഉപരോധിച്ചിരിക്കുകയാണ് അവിടുത്തെ നാട്ടുകാരെല്ലാം തന്നെ. ആ